ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് പരുന്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും കാണാൻ ശ്രമിക്കുക. കാരണം ആരും പറയാത്തതായ കുറേ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ട്. ഇതറിഞ്ഞാൽ നമുക്ക് പരുന്തിനെ പോലെ ഉയരത്തിൽ പറന്നെത്താൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പ്രകൃതിയുടെ മനോഹരമായ സൃഷ്ടികളിലൊന്നാണ് പരുന്ത്. ആകാശത്തിന്റെ രാജാവായാണ് പരുന്തിനെ അറിയപ്പെടുന്നത്. പരുന്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന നിരവധി ജീവിത പാഠങ്ങളുണ്ട്. പരുന്തിന്റെ സ്വഭാവ സവിശേഷതകളും ജീവിത രീതിയും നമ്മുടെ വ്യക്തിത്വ വികസനത്തിനും ജീവിത വിജയത്തിനും പ്രധാനപ്പെട്ട പാഠങ്ങൾ നൽകുന്നുണ്ട്. പരുന്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം അതിന്റെ കൃത്യമായ ലക്ഷ്യബോധമാണ്. ആയിരക്കണക്കിനടി ഉയരത്തിൽ നിന്ന് തന്റെ ഇരയെ കാണാനും ലക്ഷ്യം വെക്കാനും കഴിയുന്ന ഈ പക്ഷിയുടെ കാഴ്ചശക്തി വളരെ അത്ഭുതകരമാണ്. മനുഷ്യന്റെ കാഴ്ചശക്തിയേക്കാൾ 8 മടങ്ങ് വരെ ശക്തിയുള്ള കണ്ണുകളാൽ അത് തന്റെ ലക്ഷ്യത്തെ ഉറച്ചു നിർത്തുന്നു. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് പരുന്തിൽ നിന്നും പഠിക്കേണ്ട ആദ്യ പാഠം ഇതാണ്. പരുന്തിനെ പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വ്യക്തമായി നമ്മൾ അറിയണം. വെറുതെ കാണുന്ന സ്വപ്നങ്ങളോ അതല്ലെങ്കിൽ വെറുതെ കാണുന്ന ആഗ്രഹങ്ങളോ അല്ല, മറിച്ച് ഉറച്ചതും നേടാൻ സാധിക്കുന്നതുമായ ലക്ഷ്യങ്ങളുമാണ് നമ്മൾ കാണേണ്ടത്. പരുന്ത് തന്റെ ഇരയെ കാണുന്നത് പോലെ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളും വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കണം. ലക്ഷ്യത്തിന് വേണ്ടി പരുന്ത് കാണിക്കുന്ന മറ്റൊരു പ്രത്യേകത അതിന്റെ ഏകാഗ്രതയാണ്. ഒരു തവണ അതിന്റെ ഇരയെ ലക്ഷ്യമാക്കിയാൽ മറ്റൊന്നും അതിനെ ബാധിക്കാറില്ല. ചുറ്റുമുള്ള മറ്റു പക്ഷികളോ മൃഗങ്ങളോ പ്രകൃതിയിലുണ്ടാകുന്ന മറ്റു മാറ്റങ്ങളോ അതിന്റെ ശ്രദ്ധയെ തെറ്റിക്കാറില്ല. ഈ ഏകാഗ്രതയാണ് നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടത്. നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ നിന്നും നമ്മളെ തെറ്റിക്കാൻ ശ്രമിക്കുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനെയെല്ലാം അവഗണിച്ച് നമ്മുടെ പ്രധാന ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ പരുന്തിന്റെ വേട്ട തുടങ്ങുമ്പോൾ ക്ഷമയും സഹിഷ്ണുതയും പരുന്ത് വളരെ നന്നായി സൂക്ഷിക്കും. ക്ഷമയും സഹിഷ്ണുതയും ഉള്ളതിനാൽ ഇത് മണിക്കൂറോളം ആകാശത്ത് വട്ടമടിച്ചുകൊണ്ട് ഉചിതമായ ഇരയ്ക്ക് വേണ്ടി കാത്തിരിക്കും. തിരക്ക് പിടിച്ച് തെറ്റായ തീരുമാനമെടുക്കുകയോ അനുയോജ്യമല്ലാത്ത ഇരയെ തിരഞ്ഞെടുക്കുകയോ പരുന്ത് ചെയ്യാറില്ല. ഇത്തരം ക്ഷമയും വിവേകവുമാണ് മനുഷ്യജീവിതത്തിൽ പ്രധാനമായും വേണ്ടത്. നമ്മുടെ ഇപ്പോഴുള്ള ജീവിതത്തിൽ വളരെ പെട്ടെന്ന് പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ് കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത്. എല്ലാം എളുപ്പം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് പരുന്തിന്റെ ക്ഷമ വലിയ ഒരു പാഠമാണ്. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, യഥാർത്ഥ വിജയത്തിനും പുരോഗതിക്കും സമയമെടുക്കാറുണ്ട്.
അതിനാൽ കാത്തിരിക്കാനുള്ള ക്ഷമയും സഹിഷ്ണുതയും നമുക്ക് വേണം. പരുന്തിൻ്റെ ക്ഷമയിൽ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പരുന്ത് അലസമായിട്ടല്ല കാത്തിരിക്കുന്നത്, മറിച്ച് സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെയുള്ള തയ്യാറെടുപ്പിലൂടെയാണ് കാത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, അവസരം വരുമ്പോൾ പെട്ടെന്ന് പ്രവൃത്തിയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പോടെയാണ് അത് കാത്തിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലും ഇത്തരം സൂക്ഷ്മമായ കാത്തിരിപ്പാണ് ആവശ്യമുള്ളത്. അവസരത്തിനായി കാത്തിരിക്കുമ്പോൾ അത് വന്നാൽ ഉടനെ പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം നമ്മളും. പരുന്തിൻ്റെ പറക്കലിൽ കാണുന്ന ആത്മവിശ്വാസം വളരെ അത്ഭുതകരമാണ്. ഉയരത്തിൽ പറക്കുമ്പോഴും വേട്ടക്കായി കുതിച്ചു പായുമ്പോഴും ഒരു തരത്തിലുള്ള സംശയമോ ഭയമോ പരുന്തിൽ കാണാറില്ല. തൻ്റെ കഴിവിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് പരുന്ത് പ്രവർത്തിക്കുന്നത്. ഈ ആത്മവിശ്വാസം പരുന്തിന് വരുന്നത് അതിൻ്റെ കഴിവുകളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവിൽ നിന്നും അവയുടെ സ്ഥിരമായ പരിശീലനത്തിൽ നിന്നുമാണ്. നമ്മുടെ ജീവിതത്തിലും ഇത്തരമുള്ള ആത്മവിശ്വാസം അത്യാവശ്യമാണ്. എന്നാൽ അത് വെറുതെയുള്ള ആത്മവിശ്വാസം ആയിരിക്കരുത്. നമ്മുടെ കഴിവുകളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവിൻ്റെയും സ്ഥിരമായ പരിശീലനത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ആത്മവിശ്വാസമായിരിക്കണം അത്. പരുന്ത് തൻ്റെ കാഴ്ചശക്തിയെക്കുറിച്ചും പറക്കാനുള്ള കഴിവിനെക്കുറിച്ചും വേട്ടയാടുന്ന കഴിവിനെക്കുറിച്ചും വ്യക്തമായ അറിവ് പരുന്തിനുണ്ട്. അതുകൊണ്ടാണ് അതിന് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. വിശ്വാസവും ആത്മവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം പരുന്തിൽ നിന്ന് നമുക്ക് പഠിക്കാം. പരുന്തുകൾക്ക് കഴിവുകളിൽ മാത്രമല്ല വിശ്വാസമുള്ളത്, പ്രകൃതിയിലെ നിയമങ്ങളിലും പരിസ്ഥിതിയിലെ സാഹചര്യങ്ങളിലും വിശ്വാസമുണ്ട്. കാറ്റിൻ്റെ ദിശയും വേഗതയും അറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. പ്രകൃതിയോട് പൊരുതിയല്ല, മറിച്ച് പ്രകൃതിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത്തരം സമീപനം ആവശ്യമാണ്. പരുന്തിൻ്റെ വേട്ടയാടലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ സമയത്തിലുള്ള ബോധമാണ്. ഇരയെ കാണുന്ന നിമിഷത്തിൽ തന്നെ കൃത്യമായ സമയത്ത് പ്രവർത്തിക്കാൻ പരുന്തിന് സാധിക്കുന്നു. ഒരു സെക്കൻഡ് പോലും കാലതാമസം എടുത്താൽ ഇരയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നറിയുന്ന പരുന്ത് വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു. ഇതിൽ നിന്നും പരുന്ത് നമ്മളെ പഠിപ്പിക്കുന്നത് ബിസിനസ്സിലും കരിയറിലും ജീവിതത്തിൻ്റെ പല മേഖലകളിലും സമയബോധം വളരെ പ്രധാനമാണ് എന്നാണ്. അവസരങ്ങൾ ചെറിയ നിമിഷങ്ങളിൽ വന്നു പോകും. നമ്മൾ ചെയ്യേണ്ട കാര്യം അവയെ പിടിച്ചു നിർത്തി നമുക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിയണം. എന്നാൽ പരുന്തിനെ പോലെ ഈ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ശരിയായ വിവരങ്ങളുടെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്.
പരുന്ത് പെട്ടെന്ന് തീരുമാനമെടുക്കുന്നത് അതിൻ്റെ അനുഭവങ്ങളുടെയും പരിശീലനത്തിൻ്റെയും ഫലമായിട്ടാണ്. നമ്മുടെ ജീവിതത്തിലും ഇത്തരം അനുഭവങ്ങളും പരിശീലനവും വളരെ ആവശ്യമാണ്. നമ്മളിൽ ദിവസേന അഭിമുഖീകരിക്കുന്ന ചെറിയ തീരുമാനങ്ങളിൽ പരിശീലനം നേടാൻ കഴിഞ്ഞാൽ വലിയ അവസരങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും. പരുന്ത് ഒറ്റയ്ക്ക് ജീവിതം നയിക്കുന്ന ഒരു പക്ഷിയാണ്. കൂട്ടമായി പ്രവർത്തിക്കുന്ന പല പക്ഷികളിൽ നിന്നും വ്യത്യസ്തമായി പരുന്ത് സ്വയം പര്യാപ്തമാണ്. തൻ്റെ ജീവിതത്തിന് ആവശ്യമായതെല്ലാം സ്വയം നേടിയെടുക്കാൻ അതിന് സാധിക്കുന്നു. ഈ സ്വാതന്ത്ര്യവും സ്വയം നേടിയെടുക്കാനുള്ള കഴിവും നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളാണ്. ഇതിൽ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും അകന്നു നിൽക്കുക എന്നതല്ല, മറിച്ച് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവിനെയാണ് ഈ സ്വാതന്ത്ര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. പരുന്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് മറ്റ് പക്ഷികളോടും ശത്രുത കാണിക്കാറില്ല, എന്നാൽ അവയെ ആശ്രയിക്കാറുമില്ല. പരുന്തിനാവശ്യമുള്ളതെല്ലാം സ്വയം നേടിയെടുക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത്തരം സമീപനം ആവശ്യമാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വയം പര്യാപ്തത എന്നത് എല്ലാ കാര്യങ്ങളിലും ഒറ്റയ്ക്ക് പ്രവർത്തിക്കുക എന്നതല്ല, മറിച്ച് ആവശ്യമുള്ളപ്പോൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കാനും സ്വയം പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള കഴിവിനെയാണ് സ്വയം പര്യാപ്തത എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. പരുന്ത് തൻ്റെ കഴിവുകളിൽ പൂർണ്ണ വിശ്വാസം വെച്ച് പ്രവർത്തിക്കുന്നു. എന്നാൽ പരിസ്ഥിതിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് തൻ്റെ പ്രവർത്തന രീതിയിലും മാറ്റങ്ങൾ വരുത്താൻ പരുന്തിന് കഴിയുന്നു. പരുന്ത് തൻ്റെ കഴിവുകൾ പൂർണ്ണമാക്കാൻ നിരന്തരം പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പരുന്ത് പറക്കാനുള്ള കഴിവും വേട്ടയാടാനുള്ള കഴിവും നിരന്തരമായി പരിശീലിക്കും. ഓരോ വേട്ടയാടലിൽ നിന്നും അത് പഠിക്കുകയും അടുത്ത തവണ കൂടുതൽ മെച്ചപ്പെടുത്തുകയും പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ തുടർച്ചയായ പരിശീലനവും മെച്ചപ്പെടുത്തലും നമ്മുടെ ജീവിതത്തിലും അത്യാവശ്യമാണ്. പരുന്തിനെ പോലെ തുടർച്ചയായ പരിശീലനത്തിലൂടെയും പരീക്ഷണത്തിലൂടെയും നമ്മൾ നമ്മുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഉറപ്പായും നമുക്കെല്ലാവർക്കും പരുന്തിനെ പോലെ ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധിക്കും. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്രയേ ഉള്ളൂ നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഒരു പുതിയ സബ്ജക്റ്റുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.